നിങ്ങൾക്കറിയാം, പഴയ നിയമത്തിൽ പോലും സമാഗമന കൂടാരത്തിൻ്റെ ഒരു ചിത്രം നിങ്ങൾ കണ്ടാൽ, ഈ സമാഗമന കൂടാരത്തെപ്പറ്റി പുറപ്പാട് പുസ്തകം 25 മുതൽ 40 വരെ നമ്മൾ വായിക്കുന്നുണ്ട്. ചിത്രം കാണണമെന്നില്ല, വളരെ ലളിതമാണത്. ഒരു വലിയ സ്ഥലം, ഇവിടെ ഉള്ളതുപോലെ മതിലുള്ള ഒരു വലിയ സ്ഥലം, തുണി കൊണ്ടാണ് അതിൻ്റെ മതിലുണ്ടാക്കിയിരിക്കുന്നത്. അതാണ് സമാഗമന കൂടാരം. അതിൻ്റെ ഉള്ളിൽ ഒരു കൂടാരമുണ്ട്. അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. മൂടിയൊരു കൂടാരമാണ്. അതിൻ്റെ പുറത്തുള്ള ഭാഗമാണ് പ്രാകാരമെന്ന് പറയുന്നത്. പുറത്തുള്ള ആ പ്രാകാരവും ഈ കൂടാരവും ഒരു തിരശ്ശീല ഉപയോഗിച്ച് ഈ കൂടാരത്തെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിനെ അതിവിശുദ്ധ സ്ഥലമെന്നും അതിനെ വിശുദ്ധ സ്ഥലമെന്നും പറയുന്നു. സമാഗമന കൂടാരത്തിന് ഈ മൂന്ന് ഭാഗമാണുള്ളത്: പ്രാകാരം, വിശുദ്ധ സ്ഥലം, തിരശ്ശീല, അതിവിശുദ്ധ സ്ഥലം. ഇത് മൂന്ന് തരത്തിലുള്ള ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയാണ് കാണിക്കുന്നത്. ഒരു വാതിലേ ഉള്ളൂ. അതിലൂടെ കയറി വരുമ്പം നിങ്ങൾ വീണ്ടും ജനിച്ചു. ദൈവജനത്തോടുള്ള കൂട്ടായ്മയിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു. അവിടെ ഒരു യാഗപീഠമുണ്ട്. അത് കാൽവറി ക്രൂശിനെയും പാപക്ഷമയും ഒക്കെ കാണിക്കുന്നു. പിന്നെ ഒരു താമ്രത്തൊട്ടി, അത് ജലസ്നാനമാണ്. വെള്ളവും രക്തവും അത്രയേ ഉള്ളൂ. ചിലരിതുകൊണ്ട് സന്തുഷ്ടരാണ്. ഞാൻ വീണ്ടും ജനിച്ചു, സഭയുടെ ഉള്ളിലാണ്, ഞാൻ ദൈവജനത്തോട് വേണമെങ്കിൽ മരിക്കുമ്പോൾ സ്വർഗത്തിൽ പോകും, എൻ്റെ പാപമെല്ലാം ക്ഷമിക്കപ്പെട്ട് ഞാൻ സ്വർഗത്തിലേക്ക് പോവുകയാണ്. ജീവിതകാലം മുഴുവനും അവരുടെ പാട്ടാണിത്. മിക്കവരും അവിടെ ചെല്ലാറില്ല, എങ്കിലും ഇതവർ പാടിക്കൊണ്ടിരിക്കും. ഇത് ദൈവമായിട്ടുള്ള ബന്ധത്തിൻ്റെ ആദ്യ ഭാഗമാണ്. എൻ്റെ പാപങ്ങളെല്ലാം ക്ഷമിക്കപ്പെട്ടു. ഇത് സ്വാർത്ഥമായൊരു ജീവിതമാണ്. കാരണം മരിക്കുമ്പോൾ സ്വർഗത്തിൽ പോകണമെന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം. ഞാൻ മരിച്ചാൽ സ്വർഗത്തിൽ പോകുമെന്ന് ഞാൻ ഉറപ്പുവരുത്തുന്നു. എൻ്റെ പാപമൊക്കെ ഞാൻ ഏറ്റുപറഞ്ഞു, ഞാൻ സ്നാനപ്പെട്ടു, കർത്താവ് വന്നാൽ ഞാൻ അവനോടൊപ്പം പോകും. എന്നാൽ ചില ആളുകൾ ഇതുകൊണ്ട് മാത്രം തൃപ്തരല്ല. ഇതിനൊക്കെ വളരെ അപ്പുറത്താണ് പുതിയ നിയമം. എനിക്ക് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എനിക്ക് വേണം. അത് ആ വിശുദ്ധ സ്ഥലമാണ്, കൂടാരത്തിനുള്ളിലെ ആദ്യ ഭാഗം. ആ പ്രാകാരത്തിൽ പതിനായിരക്കണക്കിന് ആളുകളുണ്ട്, അനേക വിശ്വാസികൾ. കൂട്ടായ്മ എന്ന് പറയുന്ന ആ അതിമനോഹരമായ കാര്യം, സ്തുതിയും സ്തോത്രവും സന്ദേശങ്ങൾ കേൾക്കുക, ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഈ വിശുദ്ധ സ്ഥലത്തുള്ള ആളുകൾ ദൈവത്തെ സേവിക്കാനായിട്ടുള്ള ആഗ്രഹമുള്ളവരാണ്. കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക, കർത്താവിനെ സാക്ഷ്യപ്പെടുത്തുക, ഇത് ചെയ്യുക, അത് ചെയ്യുക, എനിക്ക് കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാം, അങ്ങനെയുള്ള ആളുകൾക്കാണ് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. അവരാത്മാവിൻ്റെ നിറവ് അന്വേഷിക്കുന്നു. അത് ആ ശുശ്രൂഷയുടെ ഒരു മേഖലയാണ്. പ്രാകാരത്തിൽ നിൽക്കുന്നവർക്ക് അവർക്ക് ഒരു ചിന്തയുള്ളൂ, എനിക്ക് ദൈവത്തിൽ നിന്ന് എന്ത് കിട്ടും.
എന്നാൽ ശുശ്രൂഷയുടെ മേഖലയിലേക്ക് ഇതിൽ ചിലർ മുന്നേറും. നിങ്ങൾക്കറിയാമല്ലോ, അവിടെ മേശപ്പുറത്ത് കാഴ്ചയപ്പവും ധൂപകലശമൊക്കെ ഉണ്ട്. അവിടെ വിളക്കുണ്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു സാക്ഷ്യം. ശുശ്രൂഷിക്കുക, ശുശ്രൂഷിക്കുക, ശുശ്രൂഷിക്കുക വളരെ നല്ല കാര്യമാണ്. എനിക്കെന്ത് കിട്ടുമെന്ന് ചിന്തിച്ചുകൊണ്ട് ആ പ്രാകാരത്തിൽ നിൽക്കുന്നതിനേക്കാൾ അനേക ആളുകൾ ഈ പ്രാകാരത്തിൽ നിന്ന് മുന്നോട്ട് പോയി ആ രണ്ടാമത്തെ വിശുദ്ധ സ്ഥലത്തെത്തും. എന്നാൽ ആ മൂന്നാമത്തെ സ്ഥലം, ആ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പഴയ നിയമത്തിലെ ആളുകൾക്ക് പോകാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ യേശു മരിച്ചപ്പോൾ ഈ തിരശ്ശീല രണ്ടായിട്ട് കീറി. ഈ അതിവിശുദ്ധ സ്ഥലത്തേക്കുള്ള വഴി തുറക്കപ്പെട്ടു. എന്നാൽ അത് ഈ കീറിയ തിരശ്ശീലയ്ക്കപ്പുറത്താണ്. അതാണ് സ്വയത്തിൻ്റെ മരണത്തിൻ്റെ വഴി. ആ തിരശ്ശീല കീറിയതിലൂടെ യേശു പറയുകയായിരുന്നു, എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ സ്വയത്തിന് മരിച്ചവനായിരുന്നു. ഇപ്പോൾ ആ വഴി തുറക്കപ്പെട്ട് ഞാൻ പിതാവിൻ്റെ അടുക്കലെത്തി. ഈ കാൽവറിയിൽ ഞാൻ ലോകത്തിൻ്റെ പാപത്തിനായിട്ട് മരിച്ചിരിക്കുന്നു. എന്നാൽ ഈ പ്രാകാരത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ അവർ തമ്മിൽ തമ്മിൽ കൂട്ടായ്മ ആചരിക്കുകയും പല കാര്യങ്ങളും അവിടെ നടക്കുകയാണ്. അത് ക്രിസ്ത്യാനികളാണ്. എന്നാൽ രണ്ടാം ഭാഗത്തുള്ള ആ വിശുദ്ധ സ്ഥലത്ത് കർത്താവിനെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇത് മറ്റൊരു കൂട്ടം ആളുകളാണ്. അവരോടൊപ്പം ആയിരിക്കുന്നത് നല്ലതാണ്. അവരെപ്പോഴും ദൈവവേലയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ അതിവിശുദ്ധ സ്ഥലത്തെ അവിടെ ആരുമില്ല. ദൈവം മാത്രമേ ഉള്ളൂ. ദൈവം മാത്രം. തനിയെ മാത്രമേ നിങ്ങൾക്ക് അവിടേക്ക് പോകാൻ കഴിയുള്ളൂ. ദൈവത്തോടൊപ്പം തനിയെ ഇരിക്കുന്ന നിങ്ങൾക്ക് മുഷിപ്പാണെങ്കിൽ അവിടെ ഇരിക്കാൻ കഴിയില്ല. ദൈവത്തോടൊപ്പം തനിയായിരിക്കുന്ന എത്ര മടുപ്പാണ്. എനിക്ക് ഈ ആളുകളെ വേണം. ഒത്തിരി ദൈവവേലയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന പല ആളുകൾ എനിക്കവിടെ ആയിരിക്കണം. എങ്കിൽ നിങ്ങൾക്ക് അതിവിശുദ്ധ സ്ഥലത്ത് പാർക്കാൻ കഴിയില്ല. ദൈവത്തോടൊപ്പം തനിയെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മാത്രമേ അതിവിശുദ്ധ സ്ഥലത്ത് പാർക്കാൻ കഴിയൂ. ദൈവത്തിൻ്റെ സാന്നിധ്യം തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് കരുതുന്നവർക്ക് മാത്രം. മറ്റാരും അവിടെ ഇല്ലെങ്കിലും അവർ സന്തുഷ്ടരാണ്. നിങ്ങൾക്ക് ദൈവത്തോടൊപ്പം തനിയെ ഇരിക്കാൻ കഴിയുമോ? മറ്റാരുമില്ല, മറ്റു കൂട്ടായ്മയില്ല, നിങ്ങളുടെ മുമ്പിൽ ദൈവം മാത്രം. ഞാൻ ചിന്തിക്കാറുണ്ട്, ഒരു പക്ഷെങ്കിൽ എൻ്റെ വിശ്വാസത്തിൻ്റെ പേരിൽ ഒരു ദിവസം ആളുകൾ എന്നെ പിടിച്ച് ജയിലിലിട്ടാൽ ഒരു തടവറയിൽ ഞാൻ ഏകനായിട്ട് കിടക്കുകയാണ്. വേദപുസ്തകമില്ല. ഞാൻ ദൈവവചനം പ്രസംഗിച്ചുകൊണ്ട് എന്നെ ജയിലിലിട്ടിരിക്കുന്നു. ഞാനവിടെ ഇരിക്കുന്നു. ആരെയും കാണാൻ എനിക്ക് അനുവാദമില്ല. അതിനെ ഞാൻ അതിവിശുദ്ധ സ്ഥലമായിട്ട് രൂപാന്തരപ്പെടുത്തും. ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കും. ആ ജയിലിലുള്ള ആളുകൾ ചിന്തിക്കും, ഇവനെങ്ങനെയാണ് സന്തോഷവാനായിട്ടിരിക്കാൻ കഴിയുന്നത്? കാരണം ദൈവം അവിടെ ഉണ്ട്.
നിങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടാകുമോ? നിങ്ങൾക്ക് ദൈവത്തോടൊപ്പം തനിയെ ഇരിക്കാൻ കഴിയുമോ? അതോ നിങ്ങൾക്ക് എപ്പോഴും ചില വിശ്വാസികൾ വേണോ? എപ്പോഴും വിശ്വാസികളോട് മാത്രമേ നിങ്ങൾക്ക് ഇരിക്കാൻ കഴിയത്തുള്ളൂ? നീ തനിയെ ദൈവത്തോടൊപ്പം ആണെങ്കിലേ നിനക്ക് വിശ്വാസികളോടൊപ്പം ആയിരിക്കാൻ കഴിയും. അപ്പം നിങ്ങൾ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാവും. അനേക വിശ്വാസികളുടെ ഒരു പ്രശ്നം, എപ്പോഴും അവരുടെ സമയം മറ്റുള്ളവരോടൊപ്പം ചെലവഴിക്കും, എന്നാൽ ഒരിക്കലും ദൈവത്തോടൊപ്പം ആയിരിക്കുന്നില്ല. എങ്കിൽ അവർ ദേഹിയിൽ ജീവിക്കുന്ന ആളുകളാണ്. ബുദ്ധിപരമായ പല കാര്യവും അവർക്കറിയാം, ദൈവവചനം വളരെ അറിയാം, ഒരു ബുദ്ധിമാന്മാരുടെ പല നല്ല ചിന്തകളും അവർക്കുണ്ട്. ഏറ്റവും നല്ല പ്രസംഗം നിങ്ങൾക്ക് പ്രസംഗിക്കാൻ കഴിയുന്നത് ദൈവത്തോടൊപ്പം ആ അതിവിശുദ്ധ സ്ഥലത്ത് നിങ്ങൾ ജീവിക്കുമ്പോഴാണ്. ഒരുപക്ഷെ 6 മാസം കഴിഞ്ഞിട്ടായിരിക്കാം നിങ്ങൾക്ക് ലഭിച്ച കാര്യം നിങ്ങൾ പ്രസംഗിച്ചെന്ന് വരുന്നത്. എന്നാൽ അത് ലഭിച്ചത് ദൈവത്തോടൊപ്പമുള്ള ആ കൂട്ടായ്മ എന്നാണ്. നിങ്ങളുടെ പ്രസംഗം അവിടുന്നാണോ വരുന്നത്, അതോ നിങ്ങളുടെ പഠനത്തിൽ നിന്നാണോ? ഞാൻ പഠനത്തിന് ഒരിക്കലും എതിരല്ല. നിങ്ങളെല്ലാവരേക്കാളും അധികം എൻ്റെ യൗവനകാലത്ത് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാനതിനെതിരല്ല. അനേകം പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ കയ്യിലുള്ള ത്രൂ the Bible എന്നുള്ള ആ പുസ്തകം പോലെ ഒരു പുസ്തകം എൻ്റെ യൗവനകാലത്ത് എനിക്കുണ്ടായിരുന്നു. ഞാനത് പല പ്രാവശ്യം വായിച്ചേനെ. കാരണം ദൈവവചനം അറിയാൻ എനിക്ക് അത്ര താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ഞാൻ അത്ഭുതപ്പെടുന്നു, നമ്മുടെ CFC സഭകളിലുള്ള അനേകർ ഇതുവരെ അത് വായിച്ചിട്ടില്ല. ദൈവവചനം അറിയാനായിട്ട് ശരിയായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എന്നാൽ CFCയിൽ ഇല്ലാത്ത അനേകർ പല പ്രാവശ്യം ഇത് വായിച്ചിട്ടുണ്ട്. അവർ നടക്കാൻ പോകുമ്പം ഒരു ഇയർഫോൺ ഉപയോഗിച്ച് അത് പല പ്രാവശ്യം കേൾക്കും, യേശു പഠിപ്പിച്ചതെല്ലാം എന്നുള്ള പരമ്പര. അമേരിക്കയിലുള്ള സഭകളിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ചിലരെങ്കിലും സന്തോഷിൻ്റെയും സന്ദീപിൻ്റെയും ആ സഭകളിലുള്ള അവർ എല്ലാ ആഴ്ചയും നടത്തുന്ന ആ ബൈബിൾ സ്റ്റഡി, അത് ത്രൂ the ബൈബിളും അടിസ്ഥാന വേദോപദേശങ്ങളും യേശു പഠിപ്പിച്ചെല്ലാം മുതലായവയാണ്. അടിസ്ഥാന വേദോപദേശങ്ങൾ പഠിച്ചുകൊണ്ടാണ് അവർ തുടങ്ങിയത്. 15 മിനിറ്റുള്ള 72 സന്ദേശങ്ങൾ. അതിനുശേഷം അവർ അടിസ്ഥാന സത്യങ്ങളെന്ന് പറയുന്ന അരമണിക്കൂറിൻ്റെ 28 സന്ദേശങ്ങൾ, യേശു പഠിപ്പിച്ചത് എല്ലാം എന്നുള്ള അരമണിക്കൂറിൻ്റെ 80 സന്ദേശങ്ങൾ. അവസാനം അവർ പഠിപ്പിച്ചത് ത്രൂ the ബൈബിളാണ്. അവർ ആഴ്ചയുടെ ഇട ദിവസങ്ങൾ ഇത് കേൾക്കും. അതിനുശേഷം അവർ ഒരുമിച്ച് കൂടി അതേപ്പറ്റി ചിന്തിക്കും. ഞാൻ മനസ്സിലാക്കുന്ന സഭയിലുള്ള പലർക്കും ഇത് ആത്മീയമായി വളരാനായിട്ട് അവരെ സഹായിച്ചു എന്നാണ്. ഇത് മൂപ്പന്മാരല്ല, സഭയിലുള്ള സാധാരണ ആളുകൾ.
നമുക്കെന്തു പറയാൻ കഴിയും? CFCയിലുള്ള മൂപ്പന്മാർ തന്നെ ഈ കാര്യങ്ങൾ അവർ തന്നെ പഠിച്ചിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്കിതെല്ലാം അറിയാവുന്നതുകൊണ്ടാണോ, അതോ ഇതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാണോ? നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി അതേ യോഗ്യത നേടാനായിരുന്നെങ്കിൽ നിങ്ങളിത് എത്രമാത്രം ഉത്സാഹത്തോടെ പോയി പഠിക്കുമായിരുന്നു. കാരണം നിങ്ങൾക്കറിയാം അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ ശമ്പളം സമ്പാദിക്കാൻ കഴിയുമെന്ന്. ആഹാ, കാരണം നിങ്ങൾക്കറിയാം ഇത് പഠിച്ചുകൊണ്ട് കൂടുതൽ ശമ്പളമൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇല്ല, കാരണം ആളുകളെ മുഷിപ്പിക്കുന്ന എത്ര മോശപ്പെട്ട പ്രസംഗം പ്രസംഗിച്ചുകൊണ്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ലെന്ന്. എങ്കിലിത് പഠിക്കേണ്ട ആവശ്യമില്ല. അത് കാണിക്കുന്ന ദൈവത്തോടൊപ്പം നടക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഒട്ടും ഗൗരവമുള്ളവനല്ലെന്നും അതുപോലെ സഭയിൽ വരുന്ന ആളുകളെ പറ്റി ചിന്തയില്ലെന്നുമാണ്. അതിലൊരു ഭാരമില്ല. ചില സഭകൾ അവർക്ക് ഇതിനായിട്ടൊരു ഭാരമുണ്ട്. അവിടെയുള്ള മുതിർന്നവർ മാത്രമല്ല ഇതറിയേണ്ടത്, എല്ലാവരും ഈ സത്യങ്ങൾ അറിയണം. അതുകൊണ്ടാണ് അവർ ഇതൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. Here oh my sons എന്നൊരു പുസ്തകമുണ്ട്. സഭയിലുള്ള ചെറുപ്പക്കാരെ പഠിപ്പിക്കാൻ പറ്റിയ ഒരു പുസ്തകമാണത്. വേണമെങ്കിൽ ഒരു ദിവസം ഒരു പേജ് വായിച്ചാൽ മതി. ഞാൻ എൻ്റെ പുസ്തകങ്ങളെ പ്രൊമോട്ട് ചെയ്യല. ഞാൻ പറയാറുണ്ട്, സഹോദരന്മാരെ, പണത്തിന് വേണ്ടി പുസ്തകം ഞാൻ വിൽക്കാറില്ല. സൗജന്യമായിട്ട് പുസ്തകങ്ങളെല്ലാം ഓൺലൈനിൽ നിങ്ങൾക്ക് വായിക്കാം. അച്ചടിച്ച പുസ്തകങ്ങൾക്ക് നാം ചെറിയ ചാർജ് എടുക്കാറുണ്ട്. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് പിന്നെയും അത് പുസ്തകം പ്രിൻ്റ് ചെയ്യാൻ കഴിയൂ. ഞാൻ പറയാറുണ്ട്, ഒരു പട്ടണത്തിൽ CFCയേക്കാൾ മെച്ചപ്പെട്ട ഒരു സഭ നിങ്ങൾക്ക് കാണാൻ കഴിയുമെങ്കിൽ നിങ്ങൾ നിശ്ചയമായിട്ടും അവിടേക്ക് പോകണം. അവിടെ ഇരുന്ന് നിങ്ങളുടെ സമയം കളയരുത്. മറ്റേ സഭയേക്കാൾ ആ സ്ഥലത്തുള്ള CFCയുടെ നിലവാരം താണതാണെങ്കിൽ അവിടെയുള്ള ഏറ്റവും നല്ല സഭയിലേക്ക് പോവുക. എൻ്റെ പുസ്തകത്തേക്കാൾ മെച്ചപ്പെട്ട ഒരു പുസ്തകം നിങ്ങൾ കണ്ടാൽ എൻ്റെ പുസ്തകം മാറ്റിവെച്ച് അത് വായിക്കുക. വായിച്ചിട്ട് അത് എന്നോടും പറയാം, ഞാനും അത് വായിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഇതുവരെ മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ എന്നെ സഹായിക്കുന്ന ഒരു പുസ്തകം എവിടെ കണ്ടാലും ഞാനത് വായിക്കാൻ തയ്യാറാണ്. സ്വർഗത്തിൽ നിന്ന് എല്ലാ വെളിപാടുകളും എനിക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ ഞാൻ വായിച്ചിട്ടുള്ള പല പുസ്തകങ്ങളും ഒട്ടും ആഴമില്ലാത്തതാണ്. യൂട്യൂബിലെ പല സന്ദേശങ്ങളും ഞാൻ കേൾക്കുമ്പോൾ അത് ഒട്ടും ആഴമില്ലാത്തതാണ്. ഒരു വികാരത്തള്ളിച്ച മാത്രമാണത്. അതിലെനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് എൻ്റെ പുസ്തകങ്ങളെ ഞാൻ പ്രൊമോട്ട് ചെയ്യുകയല്ല. ഏറ്റവും നല്ലത് കണ്ടെത്തുക, അത് വായിക്കുക, പഠിക്കുക. ഒരു സന്ദേശത്തിൻ്റെ ഓഡിയോ റെക്കോർഡോ മറ്റോ കിട്ടിയാൽ നിങ്ങൾ നടക്കാൻ പോകുമ്പം അത് കേൾക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വ്യായാമം ചെയ്യുന്ന സമയത്തോ മറ്റോ.